ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ്?
സ്വാഗതം. Challenge, mimicry challenge.
Mimicry challenge ആണല്ലോ. അപ്പൊ ഇതൊരു ബൗളാണ്. ബൗളിൽ കുറച്ച് പേപ്പറുകളിൽ കുറച്ച് പേര് എഴുതിയിട്ടുണ്ട്. എന്തിന്റെയൊക്കെ പേരുകളാണ്?
പക്ഷികളെ പേര്. അപ്പോൾ ഇതിൽ നമ്മൾ ഓരോന്ന് എടുക്കും.
പക്ഷി.
അപ്പോൾ ഏതാണോ കിട്ടണ വെച്ചാൽ അതിന്റെ സൗണ്ട് നമ്മൾ ഉണ്ടാക്കുക.
പക്ഷി മാത്രല്ല ഉള്ളത്, മൃഗങ്ങൾ എന്തൊക്കെയുണ്ട്.
എന്തൊക്കെ ഉണ്ട്.
ആ കുറച്ച് പേരുകൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓരോന്ന് എടുക്കുക, എന്നിട്ട് അതിന്റെ സൗണ്ട് നമ്മൾ ഉണ്ടാക്കുക.
ഓക്കെ.
ഓക്കെ, അപ്പൊ ആർക്കാണ് ക്ലിയർ ആണെന്നുള്ളതൊക്കെ കമന്റ് ചെയ്യാട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ കിടക്കാം അല്ലേ?
അപ്പോൾ ഇതിലെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ എടുക്കാൻ പോട്ടെ.
അപ്പൊ നമ്മൾ ഫസ്റ്റ് തുടങ്ങാം കേട്ടോ. അപ്പൊ ഇതിൽ കുറച്ച് പേപ്പറുകൾ ഉണ്ടല്ലോ. ഫസ്റ്റ് ഇവനാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ ഒരു പേപ്പർ എടുക്കും, അതിന്റെ സൗണ്ട് ഉണ്ടാക്കണം.
അപ്പോൾ ഏതാ കിട്ടണ വെച്ചാൽ എന്താക്കണം? സൗണ്ട് ഉണ്ടാക്കണം കേട്ടോ.
ഒന്നെടുക്കാം, ഒന്നെടുത്ത്.
എന്താ?
എന്താണ്? ആര് കാണാം?
കുയില്.
കുയിലിന്റെ സൗണ്ട് ഉണ്ടാക്കൂട്ടോന്.
അത് ചേച്ചിനെ കാണാനില്ല.
അത് കാണുന്നില്ല.
കുയില്.
കുയിലാട്ടോന് കിട്ടിയത്. അപ്പൊ ഇപ്പൊ കുയിലിന്റെ സൗണ്ട് ഉണ്ടാക്കും.
എത്ര പ്രാവശ്യം ഉണ്ടാക്കി?
ഒന്നോ രണ്ടോ പ്രാവശ്യം ഉണ്ടാക്കിയാൽ മതി.
കുയിലെങ്ങനെ ഉണ്ടാക്കി? കൂവലുണ്ടാക്കിയ.
ആ, താഴത്ത് ഉറപ്പുണ്ടാവും.
അപ്പൊ എന്റെ കഴിഞ്ഞിട്ടോ?
ഓന്
അപ്പൊ എന്റെ ശരിയായ എന്താക്കേണ്ടി?
ആ കമന്റ് ചെയ്യട്ടോ.
കമന്റ് ചെയ്യാം.
കുയിലിന്റെ സൗണ്ട് ആണോ അല്ലെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യട്ടോ.
അപ്പൊ ഇത് നമുക്ക് ഇടാൻ പോട്ടെ.
അതിലേക്കുണ്ടാ?
പിന്നെ ഇതിലിടണോ?
അതിലിട്ടോട്ടെ, കുഴപ്പമൊന്നുമില്ല. ആർക്കും ഏതാണ്ട്
എല്ലാരും ഉണ്ടാക്കേണ്ടത് അല്ലെങ്കിൽ ഇടണോ? മാറ്റണോ? ഇതിലുണ്ടല്ലേ?
അതിന് നിന്നോട്ടെ.
അപ്പൊ അടുത്തെടുക്കണ അങ്ങനെ പോവാ.
അടുത്തവന്
അപ്പൊ ഈ എടുക്കാൻ പോട്ടോ.
ഇനി അടുത്തതൊന്ന് ഞാനായിട്ട് എടുക്കുന്നത്. ഓ, അങ്ങനെ കുലുക്കേണ്ട ആവശ്യമില്ല വെച്ചിട്ടാ. ഒന്ന് ഞാൻ എടുത്തിട്ടോ.
ഏതാ?
പൂച്ച.
പൂച്ച. അപ്പൊ എനിക്ക് കിട്ടിയത് പൂച്ച. അപ്പൊ ഞാൻ സൗണ്ട് ഉണ്ടാക്കട്ടോ.
രണ്ട് രണ്ട് ഉണ്ടാക്കണ്ടോ? ഒന്നുകൂടി.
ആ,
ശരിയാ, എനിക്കറിയാം.
ഓക്കെ, റെഡി ആയില്ലെങ്കിൽ കമന്റ് ചെയ്യാട്ടോ.
ശരിയാണ്, കമന്റ് ചെയ്യാം.
ഞാൻ അടുത്തത് വരെ
സക്കീർ ഹുസൈൻ.
മതി. തോനെ കുലുക്കേണ്ട ആവശ്യമില്ല. അത് കള്ളനും പോലീസും അല്ല. ഏത് കിട്ടിയാലും കുഴപ്പമില്ല. ഓനെടുത്തത് ആട്.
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 അത് ഉണ്ടാക്കാൻ അറിയാത്ത ചങ്ങായിയാണ്.
ഞാൻ ഉണ്ടാക്കിക്കോ.
എന്നാലും ആടിന്റെ സൗണ്ട് ആക്കാം.
മാ.
പിന്നെ പോത്തോ?
മാ.
എന്നിട്ടോ
ഇതെന്താ പിന്നെ
എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല ഗൈസ്. എനിക്ക് ആടിനെ ഉണ്ടാക്കാൻ അറിയില്ല.
ആടിന്റെ ഉണ്ടാക്കാൻ അറിയത്തില്ല. അപ്പൊ ഞാൻ ഉണ്ടാക്കണം ആടിന്റെ സൗണ്ട്.
അമ്മ ഉണ്ടാക്കി.
അങ്ങനെ കിട്ടണോ? ഇത് ചലഞ്ചാ.
ചലഞ്ച് ആയിക്കോട്ടെ, എനിക്ക്
എന്നാ അങ്ങനെ അടുത്തത്
അപ്പൊ ഓന് ഔട്ടായിട്ടോ.
എനിക്കത് അറിയില്ല കേട്ടോ.
ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാ എന്താ, ഔട്ടാവും.
ഓനുണ്ടാക്കാനറിയാം. അല്ല, എന്നാലും സൗണ്ട് ഉണ്ടാക്കി നോക്കെ, നമുക്ക് അറിയോ ഇല്ലെന്നറിയാം.
അടുത്ത ഞാനല്ലേ?
അടുത്ത ഈ എടുക്കാം.
അപ്പൊ ഈ അടുത്ത് ഇറക്കേണ്ട ഞാനാട്ടോ. അപ്പൊ നമ്മൾ എന്താക്കിച്ചാല് ഒരാഴ്ച ഉണ്ടാക്കിയ സൗണ്ട് നമ്മൾ പിന്നെ ഉണ്ടാക്കല്ലോ കേട്ടോ. പിന്നെ നമ്മൾ എന്താക്കും? ആ പേപ്പർ എടുത്ത് മാറ്റിട്ടോ. അപ്പൊ ഇതിൽ ഇനി കുറച്ച് പേപ്പർ ഉണ്ട് കേട്ടോ. ഇനി ഫുള്ള് വേറെ വേറെ ഉണ്ടാക്കാം കേട്ടോ. ആ ചോദിച്ചോ, ഞാനുണ്ടാക്കാം.
ആ അടുത്തോനൊന്ന് എടുക്കാം, എടുത്തോ ഏതായാലും മതി.
കൈയെടുത്തില്ല. എന്താ?
കുട്ടിയുടെ കരച്ചിൽ. അങ്ങനെ അപ്പൊ
ആ കുട്ടി അങ്ങനെ കരച്ചിൽ, അങ്ങനല്ല കരച്ചില്. നമ്മളോൾക്കൽ അങ്ങനെ കുട്ടികൾ, ചെറിയ കുട്ടികളെ കരച്ചില്.
ആ ഒക്കെ വേറെ. ആ അതൊക്കെ അവനിച്ചുള്ളൂ. അവൻ എടുത്ത് മാറ്റിട്ടോ.
ഇനി അടുത്തത് ഞാൻ കേട്ടോ.
ഞാൻ കൊടുക്കണ്ടി.
ഇനി ഒരു കുലുക്കി ചോർത്തുണ്ടോ അവിടെ?
മതി, അത്രയൊക്കെ മതി.
എന്താ?
ആട്.
എനിക്ക് ആടാ.
നേരത്തെ
നേരത്തെ പിന്നെ ആട് കിട്ടീനി.
വിഷയമല്ലേ, പോട്ടെ.
ആട് ആട് ഉണ്ടാക്കി.
ആടാട്ടോ കിട്ടിയത്. അപ്പൊ ആടിന്റെ സൗണ്ട് ഉണ്ടാക്കട്ടോ.
നേരത്തെ കിട്ടീ.
നേരത്തെ ഓന് കിട്ടീനി. ഇപ്പൊ ഞാൻ ഉണ്ടാക്കാം. അപ്പൊ റെഡി ആവുമല്ലോ, നോക്കട്ടോ.
അവൾ മാറ്റിയൊക്കെ മറന്നുപോയി. ആ.
ശരി.
ശരി, അപ്പൊ ഇനി നമ്മൾ ആടിനെ മാറ്റിട്ടോ. കമന്റ് ചെയ്യട്ടോ ആണോ അല്ലേ എന്നുള്ളത്. അപ്പൊ നമ്മൾ ആടിനെ
ഇനി കുറച്ചാളുണ്ട് ഇനി അടുത്ത കൊടുക്ക, അടുത്ത എടുക്കാൻ.
മതി, ഇപ്പൊ എന്തൊരു വിൽക്കലാ.
നമ്മള് കേറണ്ട അടുത്തായി.
എന്താണ് കിട്ടിയത്? തവള. നല്ല സൗണ്ട്. തവള എങ്ങനെ സൗണ്ട് ഉണ്ടാക്കല? അവിടെയൊക്കെ സൗണ്ട് ഉണ്ടാക്കണ്ടല്ലോ ഇപ്പൊ മഴ പെയ്യുമ്പോ.
മൂക്ക് വീർപ്പിക്കുന്നത് നിനക്കറിയാം.
താഴെ ചാളങ്ങനല്ലേ?
കുറ് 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 എന്ന് വണ്ടി ഉണ്ടാക്കിയത്.
എനിക്കതറിയില്ല.
അപ്പൊ ഓന്റെ സൗണ്ട് ഉണ്ടാക്കണ തവള. ഇനി അടുത്തത് വരും.
അപ്പൊ അടുത്ത
ഞാൻ എത്ര ഉണ്ട്? മൂന്നെണ്ണോ?
ഇനി അഞ്ചെണ്ണം കൂടി, അഞ്ചെണ്ണം കൂടി ഉള്ളൂ കേട്ടോ. നന്നെടുക്ക്.
പശു ആയി. അതേ കാര്യമായി. നായ.
നായ.
നായ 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 നായ.
ആ, ശരിയാണോ കമന്റ്.
അത് ശരിയാണോ എന്നുള്ളത് കമന്റ് ചെയ്യട്ടോ.
ഓക്കേ, നായ മാറ്റിക്കോ.
നായനെ മാറ്റിക്കോ. ഇനി അടുത്ത ഞാൻ.
എന്താ?
മതി മതി, തോനെ.
പശുവിനൊക്കെ തന്നെ വേണം.
പശു കിട്ടുന്നതായിരുന്നു.
പശു.
അപ്പൊ പശു എങ്ങനെ സൗണ്ട് ഉണ്ടാക്കല്?
ഉണ്ടാക്കിയത്.
അമ്പ.
ഒന്നല്ല. ഒന്നുണ്ടാക്കി.
അമ്പ.
അങ്ങനെ എനിക്കറിയാം.
പിന്നെ ശരി. ഇനി ഞാൻ അടുത്തത്.
അടുത്ത മതി.
ഞാൻ പരീക്കും.
കാർ കാക്കച്ച.
രണ്ടെണ്ണുണ്ട്.
കാർ കാക്കച്ചി ഉറപ്പാ കാക്കച്ചി.
കാക്കച്ചി.
അല്ല, തീവണ്ടി.
തീവണ്ടി.
എന്താണ് ഞാൻ കൈ തുപ്പിക്കേ? എന്താ?
അത് തീവണ്ടി. ഇപ്പൊ ഇറങ്ങി ഭാരതം.
ഭാരതേഴ്സോ?
ഇപ്പൊ ഇറങ്ങി ഭാരതം. ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ.
അങ്ങനെ ഓന്.
അങ്ങനെ ഫുഡ്.
ഇനി അടുത്തത് വരും കേട്ടോ.
രണ്ടെണ്ണം.
എനിക്ക് ചിരിക്കാനായി.
ഞാൻ കൊടുക്കുന്നത്.
മതി. ഏതോ കൊടുക്ക്.
അത് ഞാനാ എടുക്കണ്ടേ?
ഏതായാലും മതി.
ഇത് ഉറപ്പാ കാക്കച്ച നൂറ്.
കാക്കച്ചി എന്നോ ഞാൻ പറഞ്ഞത് കാക്കച്ചി ഉണ്ടായി.
കോഴി.
ഞാൻ പറഞ്ഞില്ലേ? ഇനി അടുത്തത് ഞാൻ ആയിക്കോട്ടെ.
അടുത്തത് ഞാൻ എടുക്കില്ല, ഇവനാട്ടോ എടുക്കുന്നത്.
അടുത്തത് മാറ്റാൻ പോണം, നമ്മള് മാറ്റിക്കോ.
അല്ലെങ്കിൽ മാറ്റി. ഇനി അത് ഒന്നേ ഉള്ളൂ, ലാസ്റ്റ് ഒന്നേ ഉള്ളൂ.
ഏതാ, എല്ലാവർക്കും അറിയാലോ.
ആർക്കാ ഒന്നിനെ ആകാശം ഉറപ്പാണ്.
ആ, അതാണ്. അപ്പൊ കാക്കച്ചിനെ ഇവിടെ ശബ്ദം കാണിച്ചില്ല.
കാക്കച്ചിന്റെ സൗണ്ട് കേട്ടോ.
ആ.
കാ.
ആ കാക്കിനോട് കാന്ന് അല്ല.
കണ്ട കാക്ക.
കൊക്കോ കൊക്കോ.
ഇനിയൊരു കുയിലിന്റെ സൗണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി കൂക്കേണ്ടല്ലോ, ഉണ്ണിനെ നോക്കിയുണ്ടല്ലോ.
ഉണ്ണി പോരും, ഉണ്ണി പോരും.
അല്ലേ? ആ. പിന്നെ നമ്മൾ വേറെ സൗണ്ട് ഉണ്ടാക്കുക.
അങ്ങടില്ലേ?
കുയില്.
പണ്ട്.
തത്ത.
നീ.
അതാണ്.
പിന്നെ.
പിന്നെ ഇപ്പൊ എന്താ ഉള്ളത്? പിന്നെ വേറെ ഏതാ?
എന്താ? ഞാൻ ഉണ്ടാക്കി തരാം.
ഇത് ബുദ്ധിയോ?
ഇല്ല, കാട്ടിയില്ല കേട്ടോ. ഇനി ചിരിച്ചാ. അപ്പൊ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
ലക്കല്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും.
അതുവരേക്കും
അതുവരേക്കും
ബൈ.